My dear viewers, triple eight miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ്. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തതെല്ലാം വിട്ടേക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ റീഡിങ്ങിലേക്ക് പോകാം. പേജ് ഓഫ് കപ്പാണ് ബോട്ടം. ഫസ്റ്റ് തന്നെ നൈറ്റ് ഓഫ് പെൻറ്റിക്കലാണ്. നൈറ്റ് ഓഫ് പെൻറ്റിക്കൽ എന്ന് പറഞ്ഞാൽ എല്ലാ എല്ലാ തികഞ്ഞ എല്ലാ ഇൻഡിപെൻഡായ ഒരു സ്ത്രീ, എല്ലാ ഇതുമുള്ള ഇൻഡിപെൻഡായ ഒരു വ്യക്തിയാണ് നൈൻ ഓഫ് പെൻറ്റിക്കൽ എന്ന് പറഞ്ഞാൽ. എല്ലാമുണ്ട്, ഇൻഡിപെൻഡായിട്ട് എല്ലാമുള്ള ഒരു വ്യക്തിയാണ്. അബണ്ടൻസ് ഉണ്ട്, എല്ലാം ഇൻഡിപെൻഡായിട്ട് ആ വ്യക്തിക്ക് എല്ലാമുണ്ട്. ഈ ബന്ധം വന്നപ്പോൾ തന്നെ, നിങ്ങളുമായിട്ടുള്ള ബന്ധം വന്നപ്പോൾ എല്ലാം വന്നു ചേർന്നു എന്നാണ് അതിൻ്റെ ശരിയായിട്ട് മീനിങ്. നിങ്ങളുമായിട്ടുള്ള ബന്ധം വന്നു ചേർന്നപ്പോൾ എല്ലാ സക്സസ്സും വന്നു ചേർന്നു. ഇതൊരു സോൾമേറ്റ് കണക്ഷനാണ്.
നിങ്ങളോട് അത്രയും വിശ്വസ്തതയും എല്ലാം, ഒരിക്കലും നിങ്ങളെ വേദനിപ്പിക്കൂല. അത്രയും നല്ലൊരു നല്ലൊരു സ്നേഹമാണ്. ഫിനാൻഷ്യൽ സ്റ്റേബിളാകാൻ സ്റ്റേബിളാണ്, ഇൻഡിപെൻഡന്റ് ആണ് എല്ലാം കൊണ്ടും. നയൻ ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും എല്ലാം നേടിയ ഒരു വ്യക്തി, ഇൻഡിപെൻഡൻ്റായിട്ട് എല്ലാം ഉണ്ട് അതാണ് ഇതിൻ്റെ ആ കാർഡിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ. അബണ്ടൻസ്, പിന്നെ എല്ലാ കഴിവും സ്വന്തമായിട്ട് എല്ലാം ചെയ്യാനുള്ള കഴിവ്, മറ്റാരെയും ആശ്രയിക്കേണ്ട ഒന്നിനും, എല്ലാം സ്വന്തമായി ചെയ്യാനുള്ള ഒരു കഴിവുള്ളൊരു വ്യക്തി. ആരെയും ഒന്നിനും എനിക്കത് എനിക്കതിന് വേണ്ടിയിട്ട് വേറൊരാളെ ആശ്രയിക്കേണ്ട ഒരു ഇത് വരില്ല. അതാണ് ഈ കാർഡിൻ്റെ ഇത്. എല്ലാ കാര്യങ്ങളും ആ വ്യക്തിക്ക് സ്വന്തമായിട്ട് തന്നെ എല്ലാം ചെയ്യാൻ ഉള്ള പവറുണ്ട്. അതാണ്. അടുത്തത് ജഡ്ജ്മെൻറ്റാണ്. യൂണിവേഴ്സിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് ഉണ്ട്. ഒരു ആ വ്യക്തി നിങ്ങളിലേക്കൊരു ഡിസിഷനുമായിട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. യൂണിവേഴ്സിൻ്റെ ആഹ്വാനപ്രകാരം തന്നെ നിങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം എന്തായാലും ഉണ്ടാകും. ഇവിടെ നിങ്ങളെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്ന ഒരു വ്യക്തി, നിങ്ങൾ തമ്മിൽ എന്തോ ഒരു പ്രോബ്ലം നടന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പം അതിൻ്റെതാണ് ഈ ജഡ്ജ്മെൻറ്റ് വരുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങൾ അനുഭവിച്ച വേദന എന്താണോ അത് അവർക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ ഹാർട്ട് ബ്രേക്കെല്ലാം കാണുന്നുണ്ട്. നിങ്ങൾ എന്താണോ അനുഭവിച്ച വേദന അത് ആ വ്യക്തിക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അതാണ് ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഈ റിലേഷൻഷിപ്പിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന അതിൻ്റെ ശരിയായ ട്രൂത്ത് എന്താണ്, എവിടേക്കാണ് പോകണമെന്നുള്ളത് യൂണിവേഴ്സ് കറക്റ്റ് മനസ്സിലാക്കി തരും നിങ്ങൾക്ക്. അതാണ് ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നത്. നിങ്ങൾ എന്താണോ പരിശ്രമിച്ചത്, നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് കറക്റ്റായിട്ട് കിട്ടും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. നിങ്ങളെ പരിശ്രമത്തിൻ്റെ ഫലം എന്തായാലും കിട്ടിയിരിക്കും. നിങ്ങൾ എന്താണ് ആഗ്രഹിച്ചത്, നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് എന്തായാലും അതിൻ്റെ ഫലം കിട്ടും എന്നാണ് ഈ ജഡ്ജ്മെൻറ്റ് കാർഡിൻ്റെ ഇത്. ഒരു പുതിയ ജീവിതമാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ അടുത്ത് നിന്ന് എന്തായാലും ആ ജഡ്ജ്മെൻറ്റിൽ കിട്ടിയിരിക്കും എന്നാണ്. ഇവിടെ ഒരു ഹാർട്ട് ബ്രേക്കെല്ലാം കാണുന്നുണ്ട്. അപ്പം എന്തോ ഒരു പ്രോബ്ലം നടന്നിട്ടുണ്ട്. അതാണല്ലോ പിന്നെ ഇവിടെ ഫൈവ് ഓഫ് കപ്പ് ആയിട്ട് ആ വ്യക്തി ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നൊരു കാർഡ് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ തമ്മിൽ എന്തോ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്. അതാണ് ഫൈവ് ഓഫ് കപ്പ് പറയുന്നത്. ഫൈവ് ഓഫ് കപ്പ് ജഡ്ജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പുനർജന്മമായിട്ട് തന്നെ യൂണിവേഴ്സ് നല്ലൊരു, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, നിങ്ങൾ ഒന്നുകൊണ്ടും പിന്നെ നിങ്ങൾ ടെൻഷനോ വേദനയോ ഒന്നും വേണ്ട, നിങ്ങൾക്ക് ന്യായമായത് യൂണിവേഴ്സ് തരും എന്നാണ് പറയുന്നത്. യൂണിവേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ന്യായമായ ജഡ്ജ്മെൻറ്റ് ഉണ്ടാവും. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നാണ്. അടുത്തത് ഫൈവ് ഓഫ് കപ്പാണ്. ഫൈവ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തിയിൽ നിന്ന് നിങ്ങളെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, നിങ്ങളെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ അതിൻ്റെ ദുഃഖമാണ് ഈ അനുഭവിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. നിങ്ങളുമായിട്ടുള്ള കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് നിൽക്കുക. ബാക്കി ഇവിടെ കപ്പുകളെല്ലാം ഉണ്ട്, അതൊന്നും നോക്കുന്നില്ല, അതൊന്നും വേണ്ട. അത്രയും ഡീപ്പായ ദുഃഖത്തിലാണ്. അവനവൻ്റെ മുഖം പോലും മുകളിലോട്ട് ഉയർത്താൻ കഴിയുന്നില്ല, അത്രയും ദുഃഖഭാരത്തിലാണുള്ളത്. ദുഃഖത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ആ വ്യക്തി ഇങ്ങനെ തലതാഴ്ത്തി നിൽക്കുന്നത്. അത്രക്ക് എന്തോ ഒരു ദുഃഖം സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളെ നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ആ വ്യക്തി ചിന്തിക്കുന്നത് കേട്ടോ. ആ വ്യക്തിക്ക് അത്രയും തനിച്ചിരിക്കുമെന്ന് ആ വ്യക്തി, അത്രയും വേദന അനുഭവിക്കുന്നൊരു, മടുത്ത് മനസ്സെല്ലാം മരവിച്ച് നിൽക്കുന്ന ഒരു അത്രയും സങ്കടമായിട്ട് നിൽക്കുന്ന, നഷ്ടപ്പെട്ടു പോയി, നിങ്ങളെ ആ വ്യക്തിക്ക് നഷ്ടപ്പെട്ടു പോയി തന്നെ ആ വ്യക്തി വിചാരിച്ചിട്ടാണ് ആ വ്യക്തി മറ്റെല്ലാ കപ്പുകളും പല പ്രപ്പോസും ആ വ്യക്തിക്ക് കിട്ടുന്നുണ്ട്, വരുന്നുണ്ട്. പക്ഷേങ്കിൽ ആ വ്യക്തിക്ക് അതൊന്നും വേണ്ട. ആ വ്യക്തിക്ക് പിന്നെ വേണ്ടത് നിങ്ങളെ ഓർമ്മകളിലെ മുഴുകിയിരിക്കുകയാണ് വേണ്ടത്. എന്നാലേ ആ കുട്ടി ആ വ്യക്തിക്ക് കുറച്ചെങ്കിലും സമാധാനം കിട്ടുന്നുള്ളൂ. നിങ്ങളുടെ ഓർമ്മകളിങ്ങനെ ഓർമ്മകളിൽ മുഴുകിയിരിക്കുമ്പം ആ വ്യക്തിക്ക് കുറച്ചെങ്കിലും ഒരു ഇത് കിട്ടുന്നത്. മറ്റുള്ളവരെ കാണുമ്പോൾ ദേഷ്യം വരുമായിരുന്നു. എന്നാൽ അന്നതാണ് ഇതുപോലത്തെ എൻ്റെ മുഖം പോലും ആരും കാണണ്ട എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത് കേട്ടോ. അത്രയും നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി തന്നെ ആ വ്യക്തി വിശ്വസിക്കുന്നു. ഇപ്പം എന്താ പ്രശ്നം ഉണ്ടായെന്ന് നോക്കാം നമുക്ക്. ഇനി അടുത്തത് ക്യൂൺ ഓഫ് പെൻറ്റിക്കലാണ്. ക്യൂൺ ഓഫ് പെൻറ്റിക്കൽ എന്ന് പറഞ്ഞാൽ എല്ലാം തികഞ്ഞ, എല്ലാം തികഞ്ഞ, എല്ലാ അബണ്ടൻസും ഇവിടെയും അങ്ങനെ തന്നെ എല്ലാം തികഞ്ഞൊരു ഇതാണ് പറഞ്ഞാൽ അവിടെ അത് തന്നെയാണ്. ക്യൂൺ ഓഫ് പെൻറ്റിക്കൽ എന്ന് പറഞ്ഞാൽ എല്ലാം തികഞ്ഞ സ്റ്റേബിളായ ഒരു ലൈഫ് നിങ്ങൾക്ക് തരണം, നിങ്ങളെ ഇതേപോലെ നോക്കണം, എല്ലാം തികഞ്ഞ എല്ലാ അബണ്ടൻസോടും കൂടെ നിങ്ങളിലേക്ക് എത്തണം എന്നാണ്, നിങ്ങളുമായി സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ലൈഫ് വേണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളെ തന്നെ മടിയിൽ ചേർത്ത് പിടിച്ചിട്ട് നിങ്ങളെ മാത്രം നോക്കിയിരിക്കുന്ന നോക്ക്, മറ്റൊരു ലോകവും ഇല്ല, മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്, ഇതിൽ മാത്രം നോക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് അതുപോലെ സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ജീവിതം നിങ്ങൾക്ക് തരണം എന്നാണ്. ആ വ്യക്തിക്ക് നല്ല കോൺഫിഡൻ്റ് ഉണ്ട്, അങ്ങനെ തന്നെ ചെയ്യണം, ചെയ്യുമെന്ന്. അതാണ് ക്യൂൺ ഓഫ് പെൻറ്റിക്കിൾ പറയുന്നത്. ഒരു ആ വ്യക്തിക്ക് ഇവിടെയും ഇതേപോലെ കഴിഞ്ഞതാണ് നിങ്ങൾ. അപ്പോൾ എന്തോ ഒരു പ്രോബ്ലം നടന്ന്, അപ്പോൾ അതിൻ്റെ ജഡ്ജ്മെൻറ്റ് യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് എന്തായാലും ഉണ്ടാകും. ജഡ്ജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അത് ന്യായമായത് എന്തായാലും യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും. യൂണിവേഴ്സിൻ്റെ ആഹ്വാനമാണത്, അതന്നെ സംഭവിക്കുക. അപ്പം ആ വ്യക്തിയുടെ ദുഃഖ ദുഃഖം നിങ്ങളെ നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് വിട്ടുപോയി എന്ന് തന്നെ ആ വ്യക്തി വിചാരിച്ചിട്ടാണ് ഇത്രയും വേദനിക്കുന്നത്. വിട്ടുപോകുന്നില്ല, തിരിച്ചെടുക്കും. ക്യൂൺ ഓഫ് പെൻറ്റിക്കൽ വന്നിട്ടുണ്ട്. ആ വ്യക്തി എല്ലാ സന്തോഷവും നിറഞ്ഞൊരു ലൈഫ് നിങ്ങൾക്ക് തരും, ഉറപ്പാണത്. അടുത്തത് ഡെത്താണ്. ഡെത്ത് ഡെത്ത് വന്നാൽ ഒരു പുതിയൊരു റീബർത്ത് വരുന്നുണ്ട്. ഇവിടെ ആഘോഷം ഒരു പുതിയൊരു റീബർത്തിലേക്കാണ്. അതുവരെയുള്ള വേദനയും കാര്യങ്ങളും എല്ലാം അവസാനിച്ച് യൂണിവേഴ്സ് നിങ്ങൾക്കൊരു പുതിയ ജീവിതമാണ് തരാൻ പോകുന്നത്. ജഡ്ജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ജഡ്ജ്മെൻറ്റിലെ കൂടെ പുതിയൊരു ജീവിതമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പം അതിന് കണക്കായിട്ട് തന്നെയാണ് ഡെത്ത് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. നോ കോണ്ടാക്റ്റ് എൻഡാകുന്നു, അതിന് ഒരു സമാപ്തി വരുന്നു എന്നാണ്. നോ കോണ്ടാക്റ്റ് എൻഡായിട്ട് അത് സമാപ്തിയായി ഒരു പുതിയ ഒരു പുതിയൊരു ജീവിതം, സന്തോഷകരമായൊരു പുതിയ ജീവിതം, ഒരു മാറ്റം, എല്ലാത്തിൽ നിന്നൊരു മാറ്റം, പുതിയൊരു തുടക്കമാണ് വരുന്നത്, റീബർത്ത്. ആ വ്യക്തിക്ക് പ്രശ്നങ്ങളെ ഒന്നും പേടിയില്ലാതെ ആ വ്യക്തി മുന്നോട്ട് വരികയാണ്, ഇതേപോലത്തെ ഒരു ലൈഫ് നിങ്ങൾക്ക് തരണം എന്നും പറഞ്ഞിട്ട്. ഒരു ട്രാൻസ്ഫോർമേഷൻ എന്തായാലും നടക്കും ഡെത്ത് വന്നതുകൊണ്ട്. അതാണ് ഡെത്ത് ഡെത്തിനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ആ വ്യക്തിയുടെ ദുഃഖത്തിൽ നിന്ന് ആ വ്യക്തി ക്യൂൺ ഓഫ് പെൻറ്റിക്കലായിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക്, നിങ്ങളെ നേടണം എന്നുള്ള ഉറച്ച തീരുമാനത്തോടും കൂടെ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുവാണ്. നല്ല കോൺഫിഡൻറ്റോട് കൂടെ ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വരുന്നൊരു വ്യക്തിയാണ് കാണുന്നത്. അടുത്തത് ആഘോഷമായിട്ട് നിങ്ങളുമായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം.
ഇവിടെ ഹാർട്ട് ബ്രേക്കിൻ്റെ കാർഡ് കിട്ടിയിട്ടുണ്ട്. നല്ല ഹാർട്ട് ബ്രേക്കിലൂടെയാണ് ആ വ്യക്തി കടന്നുപോയത്. അതാണ് ഇങ്ങനെ ഇത്രയും വേദന അനുഭവിക്കുന്നതിൻ്റെ കാരണം എന്താ? ഇതാ ഇവിടെ ഹാർട്ട് ബ്രേക്ക് ഹാർട്ട് ബ്രേക്ക് ആയിട്ട് നിങ്ങളുമായിട്ട് പിരിയേണ്ടി വന്നിട്ടുണ്ട്. അതാണ് ഇവിടെ ഹാർട്ട് ബ്രേക്കിൻ്റെ കാർഡ് കിട്ടിയിട്ടുണ്ട്. അതാണ് ആ വ്യക്തി ഈ അവസ്ഥയിലായിട്ടുള്ളത്. ഇനി നിങ്ങൾക്കൊരു ആഘോഷമാണ് വരുന്നത്. നിങ്ങളുമായിട്ടൊരു നല്ല ആഘോഷം വേണം. എല്ലാം അടിച്ചു പൊളിക്കണം. അവരുടെ അവരുടെ ഫ്രണ്ട്സും നിങ്ങളുടെ ഫ്രണ്ട്സും എല്ലാം കൂടി ആഘോഷിച്ചിട്ട് ഒരു ആഘോഷമാക്കി മാറ്റണം എന്നാണ് ആ വ്യക്തി ഉറപ്പിച്ചിരിക്കുന്നത്. നിങ്ങളെ വളരെ സന്തോഷിപ്പിക്കണം. ഗിഫ്റ്റെല്ലാം വാങ്ങി തന്നിട്ട് അവരുടെ ജീവിതത്തിൽ സന്തോഷം തിരിച്ചു കൊണ്ടുവരണം. ആദ്യം നിങ്ങൾ ഇതേപോലെ ഇത്രയും ഇതായിട്ട് കഴിഞ്ഞതാണ്, അതുപോലെ തന്നെ ഇതേപോലെ കൊണ്ടുവരണം നിങ്ങളെ എന്നാണ്. അതുപോലെ ഇനി നിങ്ങളുമായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം, ആഘോഷം തിരിച്ചു പിടിക്കണം എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. എല്ലാവിധ ആഘോഷത്തോടും കൂടെ നിങ്ങൾക്ക് ഗിഫ്റ്റെല്ലാം തന്ന് നിങ്ങളെ സന്തോഷിപ്പിച്ചെടുക്കണം എന്നാണ് ആ വ്യക്തിയുടെ ആഗ്രഹം കേട്ടോ. ആ വ്യക്തിക്ക് ഇവിടെ ജഡ്ജ്മെൻറ്റ്, യൂണിവേഴ്സിൻ്റെ ജഡ്ജ്മെൻ്റ് ഉണ്ട്, അത് തന്നെ സംഭവിക്കുക. അടുത്തത് ഫോർ ഓഫ് വാൻഡ്സ് ആണ്. തുടക്കത്തിലേ സക്സസ് നേടി, അതെല്ലാം നേടി നിങ്ങളെയും കൊണ്ട് വരുന്നൊരു ഇതാണ്, സോൾ കണക്ഷനാണ്. അപ്പോൾ അതന്നെ സംഭവിക്കുകയുള്ളൂ നിങ്ങളുമായിട്ട്. അതാണ് യൂണിവേഴ്സിൻ്റെ ജഡ്ജ്മെൻറ്റ് ഉണ്ടായത്. അത് യൂണിവേഴ്സ് നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നടത്തിത്തരും. അതാണ് ഈ കാർഡ് വന്നാൽ അതാണ്, നിങ്ങൾ എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചത് അത് യൂണിവേഴ്സ് എന്താണോ ആഗ്രഹിച്ചതല്ലെന്നല്ല, നിങ്ങൾ ന്യായമാണ് ചെയ്തത്, അതുകൊണ്ടാണ് അങ്ങനെ ആ ജഡ്ജ്മെൻറ്റ് കാർഡ് അവിടെ വന്നത്. നിങ്ങൾ നിങ്ങളെടുക്കാൻ ന്യായമുണ്ട്, അത് യൂണിവേഴ്സ് നടത്തിത്തരും. സക്സസ് നേടി നിങ്ങളെയും കൊണ്ടുവരുന്നതാണ് ഫോർ ഓ ഈ ഫോർ ഓഫ് വൺസ് സോൾ കണക്ഷനാണ്. പാസ്റ്റ് ലൈഫ് പാസ്റ്റ് ലൈഫിലുള്ള കണക്ഷനാണ്. ആഗ്രഹം എന്തായാലും ആ വ്യക്തി ആ വ്യക്തിയുടെ ആഗ്രഹങ്ങളെല്ലാം നേടി വരുന്നൊരു കാർഡാണ്. നിങ്ങളുമായിട്ട് എല്ലാവിധ സെലിബ്രേഷനും ഹാപ്പി ഫാമിലിയും എല്ലാം ആയിട്ടുള്ള ഒരു ലൈഫാണ് കിട്ടാൻ പോകുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. ഹാർട്ട് ബ്രേക്ക് സംഭവിച്ചിട്ടുണ്ട്. ഹാർട്ട് ബ്രേക്കിൽ നല്ല ഹാർട്ട് ബ്രേക്കിലായിട്ടാണ് ആ വ്യക്തി ഇത് ഈ ഈ രീതിയിലേക്ക് പോയിട്ടുള്ളത്. അതാണ് ഇവിടെ കാണുന്നത്. ഹാർട്ട് ബ്രേക്കിൻ്റെ കാർഡും ഉണ്ട്. ഫൈവ് ഓ ഫൈവ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ അതീവ അത്രയും ദുഃഖം അനുഭവിക്കുന്ന കാർഡാണ് ഫൈവ് ഓഫ് കപ്പ്. ലോകമേ മറന്നിട്ട് പിന്നെ അങ്ങ് എന്താ പറയുക നിൽക്കുന്ന വ്യക്തിയാണ് ഈ ഫൈവ് ഓഫ് കപ്പ്. അത്രയും ഹാർട്ട് ബ്രേക്കിലൂടെ കടന്നു പോയിട്ടാണ് അത്. ബോട്ടം കിട്ടിയിരിക്കുന്നത് പേജ് ഓഫ് കപ്പാണ്. പേജ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ റിസ്ക് എടുത്തിട്ട് ഇതെല്ലാം നേടി വരും വരുന്നതാണ്. നിങ്ങൾക്ക് ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്നെങ്കിൽ കുഞ്ഞിൻ്റെ ജനനം എല്ലാം ഇവിടെ സംഭവിക്കാൻ സംഭവിക്കും. പേജ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ അതെല്ലാം പറയുന്നൊരു കാർഡാണ് കേട്ടോ. കുഞ്ഞിനെ ആഗ്രഹിക്കുന്നവരാണെന്നെങ്കിൽ ഒരു കുഞ്ഞുണ്ടാവും. നല്ലൊരു എല്ലാവിധ ഒരു പുതിയ പദ്ധതി തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ സംഭവിക്കും. ഒരു നിങ്ങളുമായിട്ടുള്ള എല്ലാവിധ ഇതുമായിട്ടൊരു നല്ലൊരു ഇതിലേക്കാണ്. തെറ്റുകളെല്ലാം തിരുത്തി, രണ്ട് തെറ്റുകളെല്ലാം പറ്റും, ആരടിക്കും ചിലപ്പം പറ്റും. അപ്പം അതെല്ലാം തിരുത്തി നിങ്ങളിലേക്ക് അത്രയും നല്ല ഇതായിട്ട് വരുന്നൊരു ഇതാണ് പേജ് ഓഫ് കപ്പ്. നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുന്ന എത്തിച്ചേർന്ന് സക്സസ് ആയിട്ട് രണ്ട് കാർഡും കൂടി എടുക്കട്ടെ. ആ വ്യക്തി ഇങ്ങനെ മാനസികമായ ഇത്രയും ഒരു ദുഃഖത്തിലും ഞാനെല്ലാം എൻ്റെ എല്ലാം നശിച്ചു പോയി എന്നൊരു അവസ്ഥയിലാണ് ആ വ്യക്തി ഉണ്ടായിരുന്നത്. അതിൽ നിന്നാണ് തിരിച്ചു വന്നത്. ആ എത്രയും വേഗത്തിൽ നിങ്ങളെ നിങ്ങളിലേക്ക് എത്തുന്ന കാർഡാണത്. എയ്റ്റ് ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ അത്ര സ്പീഡിൽ നിങ്ങളിലേക്ക് കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട് എന്നാണ് ആ കാർഡ് പറയുന്നത്. ഓടി നിങ്ങളിലേക്ക് നിങ്ങളെ നിങ്ങളടുത്ത് തന്നെ എത്തുക എന്ന് ചെയ്യലുണ്ടാവുക. ഇതാണ് ആ കാർഡിൻ്റെ മീനിങ് കേട്ടോ. കിങ് ഓഫ് വൺസ് അത്രയും അത്രക്കും കിങ് ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ പവർഫുള്ളായിട്ട് ആ വ്യക്തി എല്ലാം നേടിയെടുക്കാനുള്ള എല്ലാവിധ ഇതും കോടും കൂടെയാണ് ആ വ്യക്തി വരുന്നത്. കിങ് ഓഫ് വൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരെ നോക്കിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങളിലേക്കാണ് നോട്ടം, ദൂരത്തേക്കാണ്. കിങ് ഫുൾ കിങ്ങിൻ്റെ എനർജിയിലാണ് ആ വ്യക്തി ഉള്ളത്. അത്രയും പവർഫുള്ളായിട്ട് ഡിസിഷൻ എടുത്തു കഴിഞ്ഞു, ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു ആ വ്യക്തി. എല്ലാം എന്തും നേടാനുള്ള എനർജിയോടുകൂടി പൂർണ്ണ സ്ഥിതിയിൽ ഞാൻ എത്തിച്ചേരും എന്നുള്ള ദൃഢമായ നിശ്ചയത്തോടു കൂടി കിങ്ങിൻ്റെ എനർജിയോടുകൂടി ഇരിക്കുന്നതാണ് ആ വ്യക്തി കേട്ടോ. കേട്ടോ.
I wish thing things could be different. കാര്യങ്ങൾ മാറി വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. I am grateful for the spiritual lesson. യൂണിവേഴ്സുമായുള്ള spiritual പാഠങ്ങൾ പഠിക്കാൻ കഴിഞ്ഞതിൽ ഗ്രേറ്റ്ഫുൾ ആണ്. The regret lying to you. നിന്നോട് കള്ളം പറഞ്ഞു പോയതിൽ ദുഃഖിക്കുന്നു. I know I was a distraction from your pain. നിൻ്റെ വേദന ഞാൻ മനസ്സിലാക്കിയില്ല. I wonder if you are happy without me. ഞാനില്ലാതെ നീ സന്തോഷവതിയാണോ? അത്ഭുതം തോന്നുന്നു. അപ്പോൾ നിങ്ങളെ വന്ന് ഒളിഞ്ഞു കാണുന്നുണ്ടല്ലേ. I couldn't let you get close to me. നിന്നെ എൻ്റെ അടുത്തേക്ക് വരാൻ അനുവദിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. R R K J Kannur, G Malappuram, D Kozhikode, A Kasaragod, I Kollam, P M Thrissur, S Alappuzha, N Idukki, B Kannur, V C Wayanad, L Ernakulam, H Palakkad. അപ്പോൾ ഇതാർക്കെല്ലാം റെസനേറ്റ് ആവുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ.